അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു വ്യക്തി ആത്യന്തികമായി ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത്? ആത്യന്തികമായി അള്ളാഹുവിനെയാണ് ഒരാൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. റബ്ബിനെ അടുത്തറിഞ്ഞാൽ ഇഹലോകത്തോടുള്ള പ്രണയം നിലക്കുകയും അവൻ്റെ വാക്കിലും ചിന്തയിലും ദൃഷ്ടിയിലും അള്ളാഹു മാത്രമായി മാറുകയും ചെയ്യും. അപ്പോൾ ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നതും സ്നേഹിക്കേണ്ടതും അവനെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനെയാണ്. റബ്ബിനെ ഒരാൾ അടുത്തറിഞ്ഞാൽ ഇഹലോകത്തോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രണയം നിലക്കുകയും അവൻ്റെ വാക്കിലും ചിന്തയിലും ദൃഷ്ടിയിലും അള്ളാഹു മാത്രമായി മാറുകയും ചെയ്യും. അങ്ങനെ മാറ്റപ്പെടുമ്പോൾ അദ്ദേഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചു പോയി എന്ന് സാധാരണക്കാരായ ജനങ്ങൾ ഒരുപക്ഷെ പറഞ്ഞേക്കാം. പക്ഷേ ഇലാഹി സ്നേഹത്തിൽ ഒരാൾ ഏർപ്പെടുമ്പോൾ അദ്ദേഹത്തിന് ഇഹലോകത്തോടുള്ള ഹുബ്ബ്, ഇഹലോകത്തോടുള്ള സ്നേഹം ഇല്ലാതാകുന്നു. അദ്ദേഹം അള്ളാഹുവിൽ ലയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രണയം അള്ളാഹുവിനോടായി മാറുന്നു. അവൻ്റെ വാക്കിലും ചിന്തയിലും ദൃഷ്ടിയിലും അള്ളാഹു മാത്രമായി മാറുന്നു. അതാണ് ഒരു വ്യക്തിയുടെ ആത്യന്തികമായിട്ടുള്ള ഏറ്റവും കൂടുതൽ ഒരാൾ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെയാണ്. സ്നേഹിച്ചാൽ അള്ളാഹുവിൽ ലയിച്ച് അദ്ദേഹത്തിൻ്റെ ഇഹലോകത്തോടുള്ള പ്രണയം ഇല്ലാതാക്കപ്പെടും. അത് മനസ്സിലാക്കാൻ സാധാരണക്കാരായ നമ്മെപ്പോലുള്ള നമ്മെപ്പോലെയുള്ള ആളുകൾക്ക് സാധിക്കില്ല എന്നുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Have a wonderful day.